സ്ത്രീകൾ, പുരുഷന്മാർ ധാരാളമായി ദുആ ചെയ്യുക.
സ്ത്രീകൾ, പുരുഷന്മാർ ധാരാളമായി ദുആ ചെയ്യുക.
എന്താണോ ആവശ്യം അതൊക്കെ ദുആ ചെയ്യുക.
എന്താണോ ആവശ്യം അതൊക്കെ ദുആ ചെയ്യുക.
നിസ്കാരം കഴിഞ്ഞ് ദുആ ഇറക്കുക.
നിസ്കാരം കഴിഞ്ഞ് ദുആ ദുആ ചെയ്യാതെ ഒരാൾ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ദുആ പോകുന്നത്?
ദുആ ചെയ്യാതെ ഒരാൾ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ദുആ ഇറക്കാതെ പോകുന്നത്? ആ സഹോദരൻ പറഞ്ഞു, പ്രത്യേകമായി ആവശ്യങ്ങളൊന്നുമില്ല, ഒക്കെ റെഡിയാണ്.
ആ സഹോദരൻ പറഞ്ഞു, പ്രത്യേകമായ ആവശ്യങ്ങളൊന്നുമില്ല, ഒക്കെ റെഡിയാണ്.
ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നിസ്കാരത്തിലുണ്ട്, ദുനിയാവിൻ്റെ വിഷയങ്ങളാണ്, അതൊക്കെ റെഡിയാണ്.
ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നിസ്കാരത്തിലുണ്ട്, ദുനിയാവിന്റെ വിഷയങ്ങളാണ്, അതൊക്കെ റെഡിയാണ്.
മഹാനവർകൾ ചോദിച്ചു, നിങ്ങളെ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യാൻ വിറക് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്?
മഹാനവർകൾ ചോദിച്ചു, നിങ്ങളെ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യാൻ വിറക് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്?
ആ സഹോദരൻ പറഞ്ഞു, ഞാൻ
ആ സഹോദരൻ പറഞ്ഞു, ഞാൻ
ചുമലിൽ
ചുമലിൽ
അങ്ങനെ ഭാരമായി കൊണ്ടുവരലാണ്.
അങ്ങനെ ഭാരമായി വരലാണ്.
ഹസൻ ബസറി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാട്ടിൽ നിന്ന് ആ വിറക് കൊണ്ടുവരുമ്പോൾ ഒരു കഴുതയുടെ പുറത്ത് കൊണ്ടുവരികയാണെങ്കിൽ ഈ വലിയ അധ്വാനം ലഘൂകരിക്കുമല്ലോ.
ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാട്ടിൽ നിന്ന് ആ വിറക് കൊണ്ടുവരുമ്പോൾ ഒരു കഴുതയുടെ പുറത്ത് കൊണ്ടുവരികയാണെങ്കിൽ ഈ വലിയ അധ്വാനം ലഘൂകരിക്കുമല്ലോ.
അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ദ്വാർക്കുക, വിറക് ചുമന്നു കൊണ്ടുവരാനൊരു കഴുതയെ നീ എനിക്ക് തരണമേ.
അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ദ്വാർക്കുക, വിറക് ചുമന്നു കൊണ്ടുവരാൻ കഴുതയെ നീ എനിക്ക് തരണമേ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
എല്ലാറ്റിലും Allah വിനോട് ദ്വാർക്കണം.
എല്ലാറ്റിലും Allah വിനോട് ദ്വാർക്കണം.
ആ ദുആ നിസ്കാരത്തിലും നിസ്കാരത്തിന് ശേഷവും സുജൂദിലും പള്ളിയിലും പള്ളിയുടെ പുറത്തും യാത്രയിലും വഅളിന്റെ മജ്ലിസിലും ഖബറിന്റെ പുറത്തെത്തിയാൽ അവിടെയും മക്കയിലും മദീനയിലും മുസ്ദലിഫയിലും മിനയിലും അറഫയിലും എല്ലാ മജ്ലിസുകളിലും ആ ദുആ വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്.
ആ ദുആ നിസ്കാരത്തിലും നിസ്കാരത്തിന് ശേഷവും സുജൂദിലും പള്ളിയിലും പള്ളിയുടെ പുറത്തും യാത്രയിലും വഅളിന്റെ മജ്ലിസിലും ഖബറിന്റെ പുറത്തെത്തിയാൽ അവിടെയും മക്കയിലും മദീനയിലും മുസ്ദലിഫയിലും മിനയിലും അറഫയിലും എല്ലാ മജ്ലിസുകളിലും ആ ദുആ വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്.
ആ മഹാന്മാരുടെ മാതൃകയാണ് നാം ഇന്ന് പിന്തുടരുന്നത്.
ആ മഹാന്മാരുടെ മാതൃകയാണ് നാം ഇന്ന് പിന്തുടരുന്നത്.
അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ.
അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ.
അലൈക്കും
അലൈക്കും
ബിസ്വഹാബ, അലൈക്കും ബിസ്സവാദിൽ അഅലം.
ബിസ്വഹാബ, അലൈക്കും ബിസ്സവാദിൽ അഅലം.
അപ്പൊ സ്വഹാബിമാരുടെയും മുൻഗാമികളുടെയും മാർഗമാണ് ഒന്ന് ദിക്ർ, രണ്ട് ദുആ.
അപ്പൊ സ്വഹാബിമാരുടെയും മുൻഗാമികളുടെയും മാർഗമാണ് ഒന്ന് ദിക്ർ, രണ്ട് ദുആ.
മൂന്നാമത്തെ ഉപദേശം മഹാനവർകൾ പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിഅമത്ത് ലഭിച്ചാൽ, സാമ്പത്തികമായ വർധനവുണ്ടായാൽ, നല്ല വീട് വെച്ചാൽ, മക്കളുണ്ടായാൽ, ജോലി ലഭിച്ചാൽ, മകന് വലിയ ഒരു തസ്തികയിൽ
മൂന്നാമത്തെ ഉപദേശം മഹാനവർകൾ പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിഅമത്ത് ലഭിച്ചാൽ, സാമ്പത്തികമായ വർധനവുണ്ടായാൽ, വീട് വെച്ചാൽ, മക്കളുണ്ടായാൽ, ജോലി ലഭിച്ചാൽ, മകന് വലിയ ഒരു തസ്തികയിൽ
ജോബ് ലഭിച്ചു, അങ്ങനെ എന്ത് ഗുണം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകുന്നുവോ ആ സമയത്തൊക്കെയും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ലഇൻ ശകർത്തും
ജോബ് ലഭിച്ചു, അങ്ങനെ എന്ത് ഗുണം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകുന്നുവോ ആ സമയത്തൊക്കെയും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ലഇൻ ശകർതും
ഇബ്നു മസ്ഊദ് പറയുകയാണ്, നിങ്ങൾ നന്ദി കാണിക്കുക.
ഇബ്നു മസ്ഊദ് പറയുകയാണ്, നിങ്ങൾ നന്ദി കാണിക്കുക.
ആ നന്ദി അൽഹംദുലില്ലാ കൊണ്ടാണ് നന്ദി പറയേണ്ടത്.
ആ നന്ദി അൽഹംദുലില്ലാ കൊണ്ടാണ് നന്ദി പറയേണ്ടത് നാവുകൊണ്ട്, പ്രവർത്തിക്കേണ്ടത്
പറയേണ്ടത് നാവുകൊണ്ട്, പ്രവർത്തിക്കേണ്ടത് സ്വദഖയിലൂടെ, മറ്റുള്ള ആളുകളുടെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ടത് നല്ല വസ്ത്രം, നല്ല വീട്, വാഹനം.
സ്വദഖയിലൂടെ, മറ്റുള്ള ആളുകളുടെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ടത് നല്ല വസ്ത്രം, നല്ല വീട്, വാഹനം.
അങ്ങനെ Allah ചെയ്ത നിഅമത്ത്, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദി.
അങ്ങനെ Allah ചെയ്ത നിഅമത്ത്, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദി.
Allah ഒരു മനുഷ്യന് ഒരു നിഅമത്ത് ചെയ്താൽ ആ നിഅമത്തിന്റെ അടയാളം ആ വ്യക്തിയിൽ കാണാൻ റബ്ബിന് ഇഷ്ടമാണ്.
Allah ഒരു മനുഷ്യന് ഒരു നിഅമത്ത് ചെയ്താൽ ആ നിഅമത്തിന്റെ അടയാളം ആ വ്യക്തിയിൽ കാണാൻ റബ്ബിന് ഇഷ്ടമാണ്.
ഇതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
ഇതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
സമയത്തിൻ്റെ വില മനസ്സിലാക്കി ഒരു സമയവും നഷ്ടപ്പെടാതെ, നേരത്തെ അലി ബാഖവി പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ സമയം മുഴുവനും Allah വിൻ്റെ ത്വാഅത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
സമയത്തിന്റെ വില മനസ്സിലാക്കി ഒരു സമയവും നഷ്ടപ്പെടാതെ, നേരത്തെ അലി ബാഖവി പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അദ്ദേഹത്തിന്റെ സമയം മുഴുവനും Allah വിന്റെ ത്വാഅത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
റമദാനും പെരുന്നാളും കഴിഞ്ഞു, പ്രതിജ്ഞയ്ക്ക് പറ്റിയ സമയമാണ്.
പെരുന്നാളും കഴിഞ്ഞു, പ്രതിജ്ഞയ്ക്ക് പറ്റിയ സമയമാണ്.
എൻ്റെ ഒരു സമയവും ഞാൻ വെറുതെ കളയില്ല.
എന്റെ ഒരു സമയവും ഞാൻ വെറുതെ കളയില്ല.
കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്കുന്നത് ഇബാദത്താണ്.
കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്കുന്നത് ഇബാദത്താണ്.
മക്കളെ പോറ്റുന്നത് പുണ്യമാണ്.
മക്കളെ പോറ്റുന്നത് പുണ്യമാണ്.
മക്കളെ പോറ്റാൻ ബാധ്യതയുള്ളവൻ ഏതോ മഖാമിൽ പോയി ഇരുന്ന് മക്കളെ കാര്യം ശ്രദ്ധിക്കാതെ ആയാൽ അവൻ ചെയ്യുന്ന സിയാറത്തുകൾ Allah ഇഷ്ടപ്പെടുകയില്ല.
മക്കളെ പോറ്റാൻ ബാധ്യതയുള്ളവൻ ഏതോ മഖാമിൽ പോയി ഇരുന്ന് മക്കളെ കാര്യം ശ്രദ്ധിക്കാതെ ആയാൽ അവൻ ചെയ്യുന്ന സിയാറത്തുകൾ Allah ഇഷ്ടപ്പെടുകയില്ല.
അങ്ങനെ അധ്വാനിക്കുന്നത്, പ്രവർത്തിക്കുന്നത് അതെല്ലാം സമയത്തിൻ്റെ വില മനസ്സിലാക്കി ക്രമീകരിക്കുവാൻ നാം ശ്രമിക്കണം, ശ്രദ്ധിക്കണം.
അങ്ങനെ അധ്വാനിക്കുന്നത്, പ്രവർത്തിക്കുന്നത് അതെല്ലാം സമയത്തിന്റെ വില മനസ്സിലാക്കി ക്രമീകരിക്കുവാൻ നാം ശ്രമിക്കണം, ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ സ്ത്രീകൾക്ക്, പാവപ്പെട്ടവർക്ക്, അനാഥ മക്കൾക്ക്, മർക്കസു സഖാഫത്തി സുന്നിയ 12,000 പിതാവില്ലാത്ത 12,000 കുട്ടികൾക്ക് ഓരോ മാസവും സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ സ്ത്രീകൾക്ക്, പാവപ്പെട്ടവർക്ക്, അനാഥ മക്കൾക്ക്, മർക്കസു സഖാഫത്തി സുന്നിയ 12,000 പിതാവില്ലാത്ത 12,000 കുട്ടികൾക്ക് ഓരോ മാസവും സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
2-2.5 കോടി ഉറുപ്പിക അതിന് തന്നെ വേണം.
2-2.5 കോടി ഉറുപ്പിക അതിന് തന്നെ വേണം.
അത് മുഴുവനും സ്വരൂപിക്കുന്നത് ശൈഖുന ഉസ്താദിൻ്റെ ഒരു വാക്ക്, ഉസ്താദിൻ്റെ ഒരു സ്പർശനം, ഉസ്താദിൻ്റെ അടുത്തൊന്ന് വന്ന് പോയാൽ അവരെ മനസ്സിൽ പാവങ്ങളെ സഹായിക്കണമെന്ന ചിന്ത ഉണ്ടാവുകയാണ്.
അത് മുഴുവനും സ്വരൂപിക്കുന്നത് ശൈഖുന ഉസ്താദിന്റെ ഒരു വാക്ക്, ഉസ്താദിന്റെ ഒരു സ്പർശനം, ഉസ്താദിന്റെ അടുത്തൊന്ന് വന്ന് പോയാൽ അവരെ മനസ്സിൽ പാവങ്ങളെ സഹായിക്കണമെന്ന ചിന്ത ഉണ്ടാവുകയാണ്.
അതുപോലെയുള്ള ആളുകളുടെ അടുക്കൽ കൂടുതൽ കൂടുതൽ പോവുക, അവരുമായി ബന്ധം പുലർത്തുക, മടവൂർ ശൈഖുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുക.
അതുപോലെയുള്ള ആളുകളുടെ അടുക്കൽ കൂടുതൽ കൂടുതൽ പോവുക, അവരുമായി ബന്ധം പുലർത്തുക, മടവൂർ ശൈഖുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുക.
അവരുടെ പേരിൽ യാസീൻ ഓതിയാൽ രാത്രിയിൽ അവർ സ്വപ്നത്തിൽ വരും.
അവരുടെ പേരിൽ യാസീൻ ഓതിയാൽ രാത്രിയിൽ അവർ സ്വപ്നത്തിൽ വരും.
Allah തആല അവരെ സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ.
Allah തആല അവരെ സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ.
നമ്മളാരും നിരാശപ്പെടരുത്.
നമ്മൾ ആരും നിരാശപ്പെടരുത്.
നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടങ്ങളിലും പ്രയാസങ്ങളാണ്, കുടുംബങ്ങളിൽ പ്രയാസങ്ങളാണ്.
നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടങ്ങളിലും പ്രയാസങ്ങളാണ്, കുടുംബങ്ങളിൽ പ്രയാസങ്ങളാണ്.
ഫിത്നത്തുൽ ഫീ അഹ്ലിഹി വമാലിഹി, കുടുംബത്തിൽ ഫിത്തനുണ്ടാകും, സമ്പത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാകും.
ഫിത്തനുണ്ടാകും, സമ്പത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാകും.
ആ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒന്നും ബേജാറാവാതെ നാല് കാര്യം: ഈമാൻ, സാലിഹായ അമൽ, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ, പ്രവർത്തനങ്ങളിലും ഇടപെടലുകളിലും ക്ഷമ.
ആ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒന്നും ബേജാറാവാതെ നാല് കാര്യം: ഈമാൻ, സാലിഹായ അമൽ, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ, പ്രവർത്തനങ്ങളിലും ഇടപെടലുകളിലും ക്ഷമ.
ആ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ആദ്യം പറഞ്ഞ മൂന്ന് ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കി അങ്ങനെ വിജയിക്കുന്ന കൂട്ടത്തിൽ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ നമ്മളെയും നമ്മളെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, സുഹൃത്തുക്കൾ എല്ലാവരെയും Allah ഉൾപ്പെടുത്തട്ടെ.
ആ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ആദ്യം പറഞ്ഞ മൂന്ന് ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കി അങ്ങനെ വിജയിക്കുന്ന കൂട്ടത്തിൽ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ നമ്മളെയും നമ്മളെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, സുഹൃത്തുക്കൾ എല്ലാവരെയും Allah ഉൾപ്പെടുത്തട്ടെ.
ബീരാമുസ്ലിയാർ ബോംബെയിൽ പഴയ കാലത്ത് പോയതും അവിടുന്ന് ഏറ് കിട്ടിയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും അദ്ദേഹത്തെ കാണുമ്പോൾ.
ബീരാമുസ്ലിയാര് ബോംബെയിൽ പഴയ കാലത്ത് പോയതും അവിടുന്ന് ഏറ് കിട്ടിയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും അദ്ദേഹത്തെ കാണുമ്പോൾ.
ഇപ്പം പിന്നെ എറിഞ്ഞവരും ഏറ് കൊണ്ടവരൊക്കെ അതൊന്നും ഇനി പറയണ്ട എന്ന ഒരു അവസ്ഥയിലെത്തിയത് കൊണ്ട് നല്ലൊരു കാലഘട്ടമാണ്.
ഇപ്പൊ പിന്നെ എറിഞ്ഞവരും ഏറ് കൊണ്ടവരൊക്കെ അതൊന്നും ഇനി പറയണ്ട എന്ന ഒരു അവസ്ഥയിലെത്തിയത് കൊണ്ട് നല്ലൊരു കാലഘട്ടമാണ്.
ഈ നല്ല കാലഘട്ടത്തിലും നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടി സ്ഥാപനത്തെ ഇനിയും വളർത്തുക.
ഈ നല്ല കാലഘട്ടത്തിലും നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടി സ്ഥാപനത്തെ ഇനിയും വളർത്തുക.
നമുക്ക് വിദ്യാഭ്യാസപരമായി ഇനി എത്രയോ മുന്നിൽ വരണം.
നമുക്ക് വിദ്യാഭ്യാസപരമായി ഇനി എത്രയോ മുന്നിൽ വരണം.
തീരെ പണിയെടുക്കാതെ ശമ്പളം കിട്ടുന്ന ഒരു കോഴ്സുണ്ട്.
തീരെ പണിയെടുക്കാതെ ശമ്പളം കിട്ടുന്ന ഒരു കോഴ്സുണ്ട്.
ആ കോഴ്സിൻ്റെ പേര് ഞാൻ പറഞ്ഞാൽ എല്ലാവരും അതിലേക്ക് ഓടും.
ആ കോഴ്സിന്റെ പേര് ഞാൻ പറഞ്ഞാൽ എല്ലാവരും അതിലേക്ക് ഓടും.
അതാണ് IAS.
അതാണ് IAS.
10ാം class പാസ്സായ ഒരു കുട്ടി ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, +1 +2 ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, പിന്നെയുള്ള ഗ്രാജുവേഷനിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, പിന്നെ PGയിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, അങ്ങനെ മുന്നോട്ട് പോയി.
10ാം class പാസ്സായ ഒരു കുട്ടി ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, +1 +2 ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, പിന്നെയുള്ള ഗ്രാജുവേഷനിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, പിന്നെ PGയിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, അങ്ങനെ മുന്നോട്ട് പോയി.
അങ്ങനെ IAS പാസ്സായപ്പോൾ ഇപ്പോൾ ജോലി ഇല്ലെങ്കിലും ശമ്പളമാണ്.
അങ്ങനെ IAS പാസ്സായപ്പോൾ ഇപ്പോൾ ജോലി ഇല്ലെങ്കിലും ശമ്പളമാണ്.
പക്ഷെ വളരെ കുറച്ച് ആളുകൾക്കേ അത് കിട്ടൂ.
പക്ഷെ വളരെ കുറച്ച് ആളുകൾക്കേ അത് കിട്ടൂ.
പക്ഷെ അങ്ങനൊരു സംവിധാനം ഉണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, മനുഷ്യൻ വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഗവൺമെൻറ് വളരാനുള്ള എല്ലാ വഴിയും തുറന്നു വെച്ചിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, മനുഷ്യൻ വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഗവൺമെന്റ് വളരാനുള്ള എല്ലാ വഴിയും തുറന്നു വെച്ചിട്ടുണ്ട്.
അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അത് ഉപയോഗപ്പെടുത്തുകയും വേണം, രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും വേണം.
അത് ഉപയോഗപ്പെടുത്തുകയും വേണം, രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുകയും വേണം.
ക്യൂവിൽ ക്യൂവിൽ തന്നെ നിൽക്കണം.
ക്യൂവിൽ തന്നെ നിൽക്കണം.
ക്യൂ നാം ലംഘിച്ച് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തരുത്.
ക്യൂ നാം ലംഘിച്ച് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തരുത്.
നമ്മളെ മജ്‌ലിസിലേക്ക് ജനപ്രതിനിധികൾ വരുമ്പോൾ അവർക്ക് സീറ്റ് കൊടുത്ത് എഴുന്നേൽക്കണം.
നമ്മളെ മജ്‌ലിസിലേക്ക് ജനപ്രതിനിധികൾ വരുമ്പോൾ അവർക്ക് സീറ്റ് കൊടുത്ത് എഴുന്നേൽക്കണം.
ആലിമീങ്ങളും തങ്ങന്മാരും വന്നാൽ അവരെ ആദരിക്കണം.
ആലിമീങ്ങളും തങ്ങന്മാരും വന്നാൽ അവരെ ആദരിക്കണം.
അങ്ങനെ വളരെ വളരെ വിനയം ഉള്ളവരായി, ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്നവരായി, തോൽക്കാൻ പഠിച്ചവരായി, എല്ലാറ്റിനും മറുപടി പറയരുത്.
അങ്ങനെ വളരെ വളരെ വിനയം ഉള്ളവരായി, ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്നവരായി, തോൽക്കാൻ പഠിച്ചവരായി, എല്ലാറ്റിനും മറുപടി പറയരുത്.
കുറേ നമ്മളിങ്ങനെ കേൾക്കണം.
കുറേ നമ്മളിങ്ങനെ കേൾക്കണം.
അങ്ങനെ രണ്ട് ചെവി തന്നത്, ഒരു നാവും തന്നത് പറയുന്നതിൻ്റെ ഇരട്ടി കേൾക്കാനാണ്.
അങ്ങനെ രണ്ട് ചെവി തന്നത്, ഒരു നാവും തന്നത് പറയുന്നതിന്റെ ഇരട്ടി കേൾക്കാനാണ്.
അപ്പൊ കേൾക്കുന്നവരായി, കേൾക്കുമ്പോൾ തന്നെ പരാതി ധാരാളം കേൾക്കുന്നവരായി, ആ പരാതിക്ക് മറുപടി പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഗീബത്ത്, നമീമത്ത്, ഫസാദ്, ഫിത്തനൊന്നും വരാതെ ഒക്കെ ജീവിക്കണമെങ്കിൽ നല്ല അധ്വാനാണ്.
അപ്പൊ കേൾക്കുന്നവരായി, കേൾക്കുമ്പോൾ തന്നെ പരാതി ധാരാളം കേൾക്കുന്നവരായി, ആ പരാതിക്ക് മറുപടി പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഗീബത്ത്, നമീമത്ത്, ഫസാദ്, ഫിത്നൊന്നും വരാതെ ഒക്കെ ജീവിക്കണമെങ്കിൽ അധ്വാനാണ്.
എങ്കിലും അതൊക്കെ സാധിക്കും.
എങ്കിലും അതൊക്കെ സാധിക്കും.
എത്രയോ ആളുകൾ അങ്ങനത്തെ ആളുകളുണ്ട്.
എത്രയോ ആളുകൾ അങ്ങനത്തെ ആളുകളുണ്ട്.
റഹ്മാനായ രാജസയ്യിദായ പടച്ചവനെ, മടവൂർ ശേഖ് അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സ്വഭാവവും നല്ല നടപടിയും നീ നൽകണേ റഹ്മാനെ.
റഹ്മാനായ രാജസയ്യിദായ പടച്ചവനെ, മടവൂർ അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സ്വഭാവവും നല്ല നടപടിയും നീ നൽകണേ റഹ്മാനെ.
ഈ മജ്ലിസിൽ സന്നിഹിതരായ മുഅ്മിനീങ്ങൾ അവര് പല സ്വഭാവക്കാരാണ്.
ഈ മജ്‌ലിസിൽ സന്നിഹിതരായ മുഅ്മിനീങ്ങൾ അവര് പല സ്വഭാവക്കാരാണ്.
അവരിൽ എല്ലാവരിലും നല്ല സ്വഭാവം ഉണ്ടാവും.
അവരിൽ എല്ലാവരും നല്ല സ്വഭാവമുണ്ട്.
വലിയൊരു പണക്കാരനായ മുതലാളിയുടെ വീട്ടിൽ സംഭാവനക്ക് പോയി.
വലിയൊരു പണക്കാരനായ മുതലാളിയുടെ വീട്ടിൽ സംഭാവനക്ക് പോയി.
സംഭാവന വാങ്ങാൻ അലിബാഫക്കി തങ്ങളും ഞാനും കൂടെ റിയാദിൽ പോയി.
സംഭാവന വാങ്ങാൻ അലിബാഫക്കി തങ്ങളും ഞാനും കൂടെ റിയാദിൽ പോയി.
സിറാജ് പത്രത്തിന് വേണ്ടി പോയതാണ്.
സിറാജ് പത്രത്തിന് വേണ്ടി പോയതാണ്.
അങ്ങനെ അവിടെ കയറുന്ന സമയത്ത് ആരോ പറഞ്ഞു, മിക്കവാറും ഒന്നും കിട്ടാൻ സാധ്യതല്ല, പക്ഷേ തങ്ങളുള്ളത് കൊണ്ട് എന്തായാലും റാഹത്താവും.
അങ്ങനെ അവിടെ കയറുന്ന സമയത്ത് ആരോ പറഞ്ഞു, മിക്കവാറും ഒന്നും കിട്ടാൻ സാധ്യതല്ല, പക്ഷേ തങ്ങളുള്ളത് കൊണ്ട് എന്തായാലും റാഹത്താവും.
ഞങ്ങളാ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ,
ഞങ്ങളാ വീട്ടിൻ്റെ ഗേറ്റിന്റെ മുമ്പിൽ,
ആ വാതിലിൻ്റെ മുമ്പിൽ അവിടെ നിൽക്കുമ്പോൾ ഉള്ളു ഖിറാത്ത് ഇങ്ങനെ കേൾക്കും, നല്ല ഓത്ത്.
ആ വാതിലിന്റെ മുമ്പിൽ അവിടെ നിൽക്കുമ്പോൾ ഉള്ളു ഖിറാത്ത് ഇങ്ങനെ കേൾക്കും, നല്ല ഓത്ത്.
അവിടെ കയറിയ ഉടനെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഈ ഖിറാത്ത് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി.
അവിടെ കയറി ഉടനെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഈ ഖിറാത്ത് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി.
അങ്ങനെ ആ ഒരൊറ്റ വാക്ക് പറയലും
അങ്ങനെ ആ ഒരൊറ്റ വാക്ക് പറയലും
ആ ഖുർആൻ ഓതിയ ബർക്കത്തും കൊണ്ട് വലിയ സംഭാവന ഇട്ടു.
ഖുർആൻ ഓതിയ ബർക്കത്തും കൊണ്ട് വലിയ സംഭാവന കണ്ടാ,
കണ്ടാ, നല്ലത് കേട്ടാൽ നല്ലത് കണ്ടാൽ അഭിനന്ദിക്കണം.
നല്ലത് കേട്ടാൽ നല്ലത് കണ്ടാൽ അഭിനന്ദിക്കണം.
ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
തെറ്റായ കാര്യം കണ്ടാലോ അത് പറഞ്ഞിട്ട് തിരുത്തപ്പെടുമെങ്കിലേ പറയാവൂ, അല്ലെങ്കിൽ പറയാതെ വളരെ തന്ത്രപരമായ ഇടപെടലുകളിലൂടെ നീങ്ങുക.
തെറ്റായ കാര്യം കണ്ടാലോ അത് പറഞ്ഞിട്ട് തിരുത്തപ്പെടുമെങ്കിലേ പറയാവൂ, അല്ലെങ്കിൽ പറയാതെ വളരെ തന്ത്രപരമായ ഇടപെടലുകളിലൂടെ നീങ്ങുക.
അങ്ങനൊക്കെ വിജയിക്കുന്ന കൂട്ടത്തിൽ Allah നമ്മളാക്കി തരട്ടെ.
അങ്ങനൊക്കെ വിജയിക്കുന്ന കൂട്ടത്തിൽ Allah നമ്മളെ